ആനപ്രേമം ഏറ്റവും മോശം പ്രേമങ്ങളിൽ ഒരു പ്രേമമായിട്ടാണ് ഞാൻ ഞാൻ കാണുന്നത് പേഴ്സണലി.
തീർച്ചയായും തീർച്ചയായും
ഒരു ജീവിനെ, വളരെ സാധുവായ ഒരു ജീവിനെ, ഇത്രയും വലിയൊരു ജീവിനെ എന്തോ വലിയൊരു ദൈവങ്ങൾക്ക് ഭയങ്കരമായിട്ട് പ്രേമമാണെന്നും അല്ലെങ്കിൽ സ്നേഹമാണെന്നും ഇത് എന്തോ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണെന്നും എന്നും പറഞ്ഞ് ഇപ്പോഴും ഒരു ജീവിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അങ്ങ് പീഡിപ്പിക്കുക.
ഇത്രയും വലിയൊരു ജീവന്, ലോകത്തിലെ ഏറ്റവും വലിയ ജീവന്.
ഇതിനെ റീൽസും സ്നേഹവും ഫോട്ടോയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് ആനന്ദിക്കുക. ഇത് നിരോധിക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. കാരണം ഇത് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എത്ര നാളൊരു ആനേനെ മയക്കുവെടി വെക്കാൻ പറ്റും?
അതെ
ഒരു ആ ആന ഒരു പക്ഷേ അതിനെ ഒരു എന്താ പറയുക, ഒരാളെ കൊല്ലണമെന്ന് കരുതിയിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അതിന് മുന്നിൽ കാണുന്ന എന്താണോ അതിപ്പോ ഓട്ടോറിക്ഷന്നോ കാറെന്നോ ബൈക്കെന്നോ ഒന്നൊന്നുമില്ല, മുന്നിൽ കാണുന്ന സാധനം.
അതെ അതെ
ഇത് ഇത് സെയിം
അതിനൊരു
അപ്പോ
പ്രൊസീജിയറാണ് കാട്ടി ചെയ്യുന്നത്.
ഒബ്സ്ട്രക്ഷൻ മാത്രമാണ്.
അപ്പോ അപ്പൊ റോജി പറയുന്നത് ഇപ്പൊ ഉത്സവത്തിന് എഴുന്നള്ളുന്ന എല്ലാ ആനകളെയും നമ്മൾ കാട്ടിലേക്ക് നിർബന്ധമായി കൊണ്ടുവിടണമെന്നാണോ?
നിർബന്ധമായിട്ടൊന്നും കൊണ്ടുവിടാം, അതിനെ പിടിക്കാതിരുന്നാൽ മതി.
മനസ്സിലായില്ല.
ഇത്രേ ഉള്ളൂ.
ഏഹ് അത് ഇനിയുള്ളതിനെങ്കിലും
ഇത്ര
ആ,
പിടിക്കാതിരുന്നാൽ മതി.
നമുക്ക് ഈ ആനപ്രേമം എന്ന് പറയുന്ന പരിപാടി, ആനപ്രേമം എന്ന് പറയുന്ന പരിപാടി ആന അനുഭവിക്കുന്ന വേദനകളെയാണ് നമ്മൾ മനുഷ്യരിവിടെ നിന്ന് ആസ്വദിക്കുന്നത്.
കാരണം നാട്ടിൽ നാട്ടിൽ വളർ ആ
ഇത്രേ ഉള്ളൂ വ്യത്യാസം.
അതെ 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 അതിൽ ആനപ്രേമമൊന്നും ഇല്ല.
മനസ്സിലായി?
അല്ല, ആനയെ വേദനിപ്പിച്ചുകൊണ്ട് എൻജോയ് ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ്.
ഈ ഇതിനെ
പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് ഇങ്ങനെ അറിയാവുന്ന കുറച്ച് ആനപ്രേമികളെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആന ഒരു ആന ഒരു ചോദ്യം ചോദിക്കട്ടെ,
ആ ഞാൻ പറയട്ടെ, എനിക്ക് എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഒരു ആന കുത്താൻ വന്നെന്ന് വിചാരിക്കും,
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ആന ഒരു ആന എന്ന് പറയുന്ന ജീവി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് എവിടെയാ?
ആ പറ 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 ആ ആ
ഏറ്റവും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് പറ.
കാട്ടില് അതിന്റെ അത് അതിന്റെ അതിന്റെ
കാട്ടില്. കാട്ടിൽ എങ്ങനെയാണ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് അത് പറ. കാട്ടിൽ എങ്ങനെയാണ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്?
അതിന്റെ കുടുംബത്തോടൊപ്പം,
കുടുംബത്തോടൊപ്പം, കുഞ്ഞുങ്ങൾ,
ചങ്ങലയില്ലാതെ
അതിന്റെ ഭാര്യയുടെയും കുട്ടികളുടെയും കൂടെ.
ചങ്ങലകളില്ലാതെ ഭാര്യയും കുട്ടികളും ബന്ധുക്കാരൊക്കെ ആയിട്ട് ഇവന്മാരെ ഏതെങ്കിലും കാട്ടിക്കൂടെ കയറി പുല്ലൊക്കെ പറിച്ച് നിന്ന് ഏതെങ്കിലും മണ്ണ് മണ്ണൊക്കെ മേത്തെടുത്തിട്ട് അവിടെ കിടന്നുറങ്ങി ഏതെങ്കിലും പുഴയിൽ പോയി കുളിച്ച് നമ്മൾ ചെയ്യുന്ന അതേ പ്രൊസീജിയർ ഇവർ നടക്കുന്നത്.
അതെ
അവർക്ക് ഇഷ്ടപ്പെട്ട പഴമൊക്കെ പറിച്ച് നിന്ന് ചില സമയത്ത് ഏതെങ്കിലും മരം കുത്തി മറിച്ച് ദേഷ്യം വരുമ്പോൾ ഈ സാധനത്തിന് പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം.
അതെ അതെ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
മനസ്സിലായോ?
അതൊക്കെ അതൊക്കെ ഞാൻ സമ്മതിച്ചു.
ചെണ്ടകോട്ടിന്റെ ഇടയ്ക്ക്
ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ഉത്സവത്തിന് വരുന്ന ആനകൾ എന്നാൽ നമ്മൾ എല്ലാത്തിനെയും കാട്ടിൽ വിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അത് തിരിച്ചു വരില്ലേ? അത് നാട്ടിൽ നാട്ടിൽ വളർന്ന ആനയല്ലേ?
എന്തിന്
തോന്നണ്ടോ തിരിച്ചു വരുമെന്ന്?
തോ തോന്നുന്നുണ്ടോ തന്നെ ജയിലിൽ പിടിച്ചിട്ടു? ഏ പുറത്തിട്ടാ തിരിച്ച് ജയിലിൽ പോവോ?
അല്ല, അങ്ങനെ നിക്ക് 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 അങ്ങനെ തിരിച്ചു വന്ന ചരിത്രം ഉണ്ടല്ലോ ഇവിടെ. അതുകൊണ്ടല്ലേ അതിനെ
ഏതാനെങ്ങനെ വന്നേ?
ഏതാണ് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ വാർത്ത വായിച്ചിട്ടുണ്ട്.
ആണോ?
കുഴിയാനായിരിക്കും
ആ ആനയാണോ ആനയോ?
അതുകൊണ്ടാണല്ലോ. അല്ല, അതുപോലുള്ള ആന ആനകളെ എന്താ പ്രത്യേകം പ്രൊട്ടക്ട് ചെയ്യുകയോ മറ്റോ ആണ് ചെയ്തിട്ടുള്ളത്.
ആന. എനിക്ക് ഈ ഈ പറയുന്ന എനിക്ക് അറിയാൻ പാടില്ല എന്താണ് ചരിത്രം എന്ന് ചേട്ടാ.
എനിക്കറിയത്തില്ല, എനിക്കും അറിയാൻ പാടുള്ള കാര്യമല്ല.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആന തിരിച്ചു വരുമെന്ന്. മനസ്സിലായോ?
തിരിച്ചു വന്നാൽ എനിക്ക് തോന്നുന്നില്ല,
ജീവനും കൊണ്ട് ഓടുള്ളൂ ആനൊക്കെ കാട്ടിലോട്ട് വിട്ടാ.
ആ ഇല്ല, ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുണ്ട് അതിനെ പറ്റിയിട്ട് കഴിഞ്ഞ വർഷം.
എനിക്ക് തോന്നുന്നില്ല അവര്
അത് കാട്ടിൽ നിന്ന് ഇറങ്ങിയ ആനയായിരിക്കും നാട്ടിലോട്ട്.
വരാൻ നേരത്ത് അമ്മ യൂട്യൂബും കൊണ്ട് നിന്നായിരിക്കും.
നീ ശരിക്കും ഒന്ന് നോക്കി ശ്രദ്ധിച്ചു നോക്കി.
അല്ലാണ്ട്
ആ
അതായത് കാട്ടിൽ നിന്ന് ആന വെള്ളം കുടിക്കാൻ വേണ്ടി നാട്ടിലോട്ട് ഇടയ്ക്ക് വരും, വാഴയും കൊലയൊക്കെ.
അങ്ങനെ കണ്ടതായിരിക്കും. അല്ലാതെ സ്നേഹിച്ച് തിരിച്ച് ഈ
അരി തിന്നാനൊക്കെ.
ഞാൻ ഞാൻ
അരിക്കൊമ്പൻ റേഷൻ കടയിൽ വരുന്നത് റേഷൻ കാർഡ് ഉണ്ടായിട്ടല്ലല്ലോ, പുള്ളിക്ക് അവിടെ അരി കിട്ടുന്നതുകൊണ്ടാണ്, മനസ്സിലായില്ലേ?
അതെ,
അപ്പൊ അതിനർത്ഥം അരിക്കൊമ്പന് നാട്ടുകാർ ഇഷ്ടമായിട്ടല്ലല്ലോ,
അല്ല
അല്ല അല്ല അല്ല, ആ
സിമ്പിൾ കാര്യമല്ലേ? അപ്പം പറയും, ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
ഈ അരിക്കൊമ്പനെ പിടിച്ചിട്ട് ഉത്സവത്തിന് കൊണ്ടുവരുന്നത് എന്തായിരിക്കും അവസ്ഥ? നീ ഒന്ന് പറ.
പറ.
നീ ഉത്സവത്തിന് പൊക്കോ, ഞാൻ വരുന്നില്ല.
ആ പൊരിക്കട തൊട്ട് ബജിക്കട എല്ലാം അടിച്ച് പൊളിക്കും അവൻ. അത് അവന് ഇഷ്ട അത് ഇഷ്ടമാണ്.
ശരി, ബേസിക്കലി ഈ എഴുന്നള്ളിപ്പാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയാം. എഴുന്നള്ളിപ്പ് മാത്രമല്ല, ഈ ആനകളുടെ മാത്രമാണ് ടോപ്പിക്, എഴുന്നള്ളിപ്പ് മാത്രമല്ല പ്രശ്നം. We have elephant tourism. North ഈസ്റ്റിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റും എലഫന്റ് ടൂറിസം ഉണ്ട്. ഇവിടെ വയനാട്ടിലും പല സ്ഥലത്ത് ഇക്കോ ടൂറിസത്തിന്റെ പുറത്ത് ഇപ്പോഴും ആനകളുടെ ബാക്കിൽ മറ്റേ പല്ലക്ക് പോലെ കെട്ടി ഇപ്പോഴും ഉണ്ട്. അതും പ്രശ്നം തന്നെയാണ്, ഈ ടേമിങ് പ്രശ്നം തന്നെയാണ്.
ഉണ്ട്.
അതിന് വേണ്ടിയിട്ടാണ് ഇത് നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുക. ഈ നാടെന്ന് പറഞ്ഞാൽ അത് പഴയ നാടാണ്, നമ്മളാണ് അവരുടെ വീട്ടിൽ കയറി താമസിക്കുന്നത്.
അതെ,
അതെ അതെ,
ഏഹ് വയനാടായാലും പല ഭാഗങ്ങളും നമ്മൾ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ പുലി ഇറങ്ങുന്നുണ്ട്, അതൊരു വൈൽഡ് ആനിമൽസ് ഇറങ്ങുന്നുണ്ടെങ്കിൽ എന്താ കാര്യം? അവരുടെ നാട്ടിനെ നമ്മൾ കയ്യേറി അവർക്ക് എവിടെ പോകാൻ?
നമ്മളിവിടെ ആനയെ പറ്റി ആ
ഏഹ് ഞാൻ പറയട്ടെ, അവരെവിടെ പോകാൻ? ആന it's also wild animal, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് നാട്ടിലേക്ക് വരും അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ മറ്റേ വേലി കെട്ടുന്നു, മറ്റേ പടക്ക് പൊട്ടിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നല്ലോ. പണ്ട് നേരത്തെ റോജിൻ പറഞ്ഞ പോലെ പണ്ട് ആന വരുമ്പോൾ നമ്മൾ ചെണ്ട കൊട്ടിയും പെരുമ്പഴ മുഴക്കിയൊക്കെ ഇതിനെ ഓടിക്കുമായിരുന്നു. ഇതേ ആനയെ പിടിച്ച് നടുക്ക് കെട്ടി ഇരുത്തിട്ട് അഞ്ഞൂറെണ്ണം ചുറ്റും വളഞ്ഞിട്ട് അടിച്ചോണ്ടിരിക്കുക.
ചെണ്ട ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുന്ന
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പൊ ആലോചിച്ച് നോക്കിയേ ആനയുടെ ഒരു മാനസികാവസ്ഥ. So whatever said and done, ആന എന്ന് പറയുന്നൊരു സാധനത്തിനെ അതിനെ ഹാപ്പി ആയിട്ട് അതിനെ ജീവിക്കാൻ അനുവദിക്കുക. അതിൻ്റെ ഹാബിറ്റാറ്റ് എവിടെയാണോ അതിനെ അവിടെ വിടുക.
നം
അത് പറയുമ്പോൾ എനിക്കൊരു കാര്യം പറയാം. നമ്മളിവിടെ ആനയുടെ കാര്യം ചർച്ച ചെയ്യുന്നു. ഇവിടെ കടുവയും പുലിയും വരെയാണ് ദുബൈയിലൊക്കെ ഓരോരുത്തർ വീട്ടിൽ വളർത്തുന്നത്.
ഇത് വീട്ടിൽ സുഖമാണ്, അവർ ഉപദ്രവിക്കുകയല്ല, അവർ they are taking care of it.
ആ കറക്റ്റ് കറക്റ്റ്.
സുരക്ഷിതമായി. അല്ല, ഇവിടെയൊക്കെ നമ്മുടെ നരഭോജി
ഭയങ്കര ഹാപ്പിയാണ്, കളിച്ച് ചിരിച്ച് വീട്ടിൽ നായ്ക്കുട്ടിയെ വളർത്തുന്ന പോലെ വളർത്തുകയാണ്,
ഞാൻ നേരത്തെ പറഞ്ഞു വന്നതും ഞാൻ നേരത്തെ പറഞ്ഞു വന്നതും ആനയെ വീട്ടിൽ
കടുവ എന്ന് പറഞ്ഞ എന്താ നേർ
വീട്ടിൽ വളർത്തണം അല്ലേ?
വളർത്തുന്നതല്ല, വീട്ടിൽ വളർത്തുന്നതല്ല. അങ്ങനെ പണ്ടത്തെ തറവാടുകളുണ്ടല്ലോ, ആനയും അമ്പാരിയുമുള്ള തറവാട് കുടുംബം എന്നൊക്കെ പറയുന്ന പേര് കേട്ട കുടുംബങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉവ്വ ഉവ്വ. അവർ കെട്ടിയാണ്
ഈ
അവ
കിടന്ന ആനേനെ
നമ്മുടെ
അവരതിന്റെ വീട്ടിൽ വളർത്തുന്നു, അവരതിനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു.
മനുഷ്യന്റെ വൈകൃതങ്ങളെ മനുഷ്യന്റെ വൈകൃതങ്ങളെ
പക്ഷെ ഇതുപോലെ ആനയെ ഉപദ്രവിക്കുകയായിരുന്നില്ല അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇല്ല, ഇത് ഇതെല്ലാം വൈകൃതങ്ങളാ ചേട്ടാ.
നമ്മളറിയുന്നില്ലല്ലോ. എടാ, ആന മതം പൊട്ട് ഒരു സ്ത്രീക്ക് എല്ലാ മാസവും ഈ പറഞ്ഞ നിങ്ങളുടെ മെൻസ്ട്രേഷൻ സൈക്കിൾ ഉണ്ടാവുമല്ലോ, അത് എവിടെ ഉള്ള സ്ത്രീ ആണെങ്കിലും ഉണ്ടാവുമല്ലോ, ആണോ ഇല്ലയോ എന്ന് പറഞ്ഞ ആന എന്ന് പറഞ്ഞ ജീവിക്ക് മതം പൊട്ടിയിരിക്കും.
ഉം. ഉം.
അത് കാട്ടിനകത്തായാലും ശരി കൂട്ടിനകത്തായാലും ശരി അത് പൊട്ടിയിരിക്കും, മനസ്സിലായില്ലേ?
അതെ അതെ.
ഈ പഴയ കാലത്ത് ആനയും അമ്പാരിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തും ഇത് സംഭവിച്ചുകൊണ്ടിരുന്നു.
ഉം.
നമുക്കതൊന്നും അറിയില്ല, ആനയും അമ്പാരിയും എന്നുള്ള വേർഡ് മാത്രമേ അറിയാവുള്ളൂ.
ഉം.
മതപ്പാട് പൊട്ടി എത്ര എണ്ണത്തിന്റെ കാര്യങ്ങൾ നമുക്കറിയില്ല, കാരണം we don't have the history about it,
നമുക്കറിയില്ല.
അല്ല, ഇത്രയും വർഷം എടുത്തിട്ട് കേരളത്തിൽ ഇപ്പൊ ആന ചവിട്ടി വന്ന് കുതിർന്ന് എത്രയോ പേരുണ്ടാവും.
ഇല്ലേ? ആ
ഇപ്പൊ ഒരു കടുവ ഒന്നോ രണ്ടോ പേരെ എന്ന് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആന നരഭോജി കടുവയാക്കും, ചിലപ്പോൾ അതിനെ കൊല്ലാനുള്ള ഇ- ഇത് കൊടുക്കും.
ആണെന്നേ ആണ്
ഈ ആനേനെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ട് സർക്കാർ ഇത് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇത് വിശ്വാസമായിട്ട് അടുത്ത് കിടക്കാം, മനസ്സിലായി? അതുകൊണ്ടാണ്.
അപ്പൊ നമുക്ക് നമുക്ക് ഈ
അപ്പോൾ ആനേനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു വലിയൊരു ഇഷ്യൂ ഉണ്ട്. ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിന്റെ ഭാഗമാണ് ആന.
ഉം.
പലപ്പോഴും ഇതിനെ നിരോധിക്കണ സമയമേ പണ്ടമേ പണ്ടേ കഴിഞ്ഞു. കാരണം നമുക്ക് ആനേനെ മാനേജ് ചെയ്യാൻ പറ്റൂല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ
നമ്മൾ ഇത് നമ്മുടെ വൈകൃതങ്ങൾ, നമുക്കൊരു കാര്യം ഇഷ്ടമാണ്, അത് നമ്മുടെ ഒരു വൈകൃതമായിട്ട് വിചാരിച്ചാൽ
വൈകൃതം തന്നെയാണ്.
അപ്പൊ ഈ ഉത്സവങ്ങൾ കൊണ്ടുപോകുമ്പോ എന്ത് തരം പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത്?
ആണ്.
ആനയെ കൊണ്ടുപോകരുത്, ഫസ്റ്റ് പ്രിക്കോഷൻ.
എന്താണ്?
ഏഹ് ഫസ്റ്റ് പ്രിക്കോഷൻ അതാണ്. ഇനി അഥവാ ആനയെ തന്നെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ റോബോട്ടിക് ആനയെ പിടിച്ച് വെച്ച് കൊണ്ടുപോയിക്കോളൂ, കാണാൻ അതുപോലെ
അല്ല, റോബോട്ടിക് ആന വേണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആനയെ കാണാൻ വേണ്ടി മാത്രം ഉത്സവത്തിന് പോകുന്നവരും ഉണ്ട്.
പിടിയാന
ആ ആ
ഇപ്പോഴും അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. എത്ര മതപ്പാടുണ്ടെങ്കിലും ആനയുണ്ടെങ്കിൽ ഉത്സവത്തിന് ഞാൻ പോകത്തില്ല, എനിക്ക് പേടി ആനയുണ്ട് ഉത്സവത്തിന്, ടു ബി ഫ്രാങ്ക്.
ഈ പിടിയാ ഞാൻ കാര്യം ചോദിക്കട്ടെ നേഹ?
പക്ഷെ ആനയെ കാണാൻ വേണ്ടി ഉത്സവത്തിന് പോകുന്നവരുണ്ട്.
ശരി നേഹ, പിടിയാനേനെ എന്താ കൊണ്ടുപോകാത്തത്? പിടിയാനേനെ പല അമ്പലങ്ങളിലും എഴുന്നള്ളിക്കുന്നുണ്ട്. എങ്കിൽ പോലും പിടിയാനേനെ കൊണ്ടുപോകുന്ന പ്രശ്നം ഇത്രയും പ്രശ്നമില്ല. കുത്തി കഴിഞ്ഞാൽ കൊമ്പില്ല, ഒരാൾ മരിക്കുക.
അതെ,
ചെറിയ ആനയാണ്.
അതില്ലാത്തതുകൊണ്ട്, തല തലയെടുപ്പില്ലാത്തതുകൊണ്ട്
ഇതൊരു ലിംഗവിവേചനമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആനയായതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ല.
ശരിയാണ്. ഒരു ഫെമിനിസം അവിടെ തുടങ്ങേണ്ടിയിരിക്കുന്നു.
ഫെമിനിസ്റ്റ് ആനയോ?
മനസ്സിലായോ? അപ്പോൾ ഈ കൊമ്പുള്ള ആനേനെ കുറിച്ച് ഇത്രയും മതപ്പാടുള്ള പലപ്പോഴും പല ആനകൾക്കും ഭീകരമായ മതപ്പാടും പല ഇഷ്യൂസുള്ള എത്ര കൊലപാതകം കഴിഞ്ഞിട്ട് പല ആനകൾ നിൽക്കുന്നത്. ഈ ആനകളെ തന്നെ വേണമെന്ന് വാശി പിടിക്കുക എന്തിനാ?
അയ്യോ ആന കുത്തിക്കൊന്നു ഏ എന്നല്ലേ പറയാറുള്ളൂ. ആ വൃത്തികെട്ട ആന കൊന്നു അങ്ങനെ പറയാറില്ലല്ലോ. അയ്യോ ആന കുത്തിക്കൊന്നു, ആരാ പോയത്? ചത്തത് പാപ്പാനാ. ആനച്ചോറ് കൊലച്ചോറ് എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത് പലപ്പോഴും. ഇതെന്താ കാര്യം? ആന അവനെ കൊല്ലാൻ വേണ്ടി കൊല്ലുന്ന, അവന് ദേഷ്യം വരുമ്പോ കൈ ഫ്രണ്ട് നിൽക്കുന്ന ആരെന്നറിയത്തില്ല.
അതായത് നിങ്ങൾ
ചേട്ടാ കാട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ. അവന് ദേഷ്യം വന്നാൽ മുന്നിൽ മരമാണോന്ന് നോക്കുന്നില്ല, അടിച്ച് പൊളിച്ചങ്ങ് പോകും,
ആ കുത്തിങ്ങളൊക്കെയാണ്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് വൈൽഡ് ആനിമൽസ് എപ്പോഴും വൈൽഡ് ആനിമൽസ് തന്നെയായിരിക്കും.
അത്രേ ഉള്ളൂ.
നമ്മൾ എത്ര ടൈം ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തിയാലും ഒരു ദിവസം അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റാതെയാവും
അതുകൊണ്ടാണ് അതിന് പറ്റാതെ ninety nine point nine percent അങ്ങനെ ആയിരിക്കും. കാരണം വൈൽഡ് ആനിമൽസ് ചിന്താഗതി അവർക്കേ അറിയാവുള്ളൂ.
പറ്റാതെയാവും അവർക്കൊരു അവർ ആ ഒരു കൺട്രോൾ വിട്ട് കഴിഞ്ഞാൽ അവർ മാറി ഉപദ്രവിക്കാനും തുടങ്ങുമെന്നുള്ളതാണ്.
തീർച്ചയായും.
പക്ഷെ ആന നല്ല സ്നേഹമുള്ള ജീവിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും അതിനെ ഉപദ്രവിച്ചിട്ടും ഇത്രയും ചെണ്ട കൊട്ടി ഉത്സവങ്ങൾക്ക് ഉപദ്രവിച്ചിട്ടും പലപ്പോഴും മതപ്പാട് ഉണ്ടാക്കാത്ത ആനയുള്ള ഉണ്ട് ഒരുപാടുണ്ട്.
ഉം ഉം
അതിന്റെ റീസൺ എന്താ?
എന്ന് പറഞ്ഞാൽ അത് സീസണൽ ആണല്ലേ.
ആന അത്ര സ്നേഹമുള്ള ജീവിയായത്.
രാവിലെ ആനയ്ക്ക് മെസ്സേജ് വരില്ല, ഇന്ന് മതപ്പാട് ഇളകേണ്ട ദിവസം, അങ്ങനെ മെസ്സേജ് വരില്ല.
ഞാൻ പറയാം, എത്ര ഏറ്റവും സ്നേഹമുള്ള ജീവിയാണ് ആന
ആണോ?
എന്നെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
എന്നാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സിംഹവും പുലിയൊക്കെ അവർ വളർത്തുന്നുണ്ടല്ലോ വീടുകളിൽ, ഇവർക്കാർക്കും സ്നേഹമില്ലേ?
സിംഹവും പുലിയും പോലെയല്ല, സിം സിംഹവും പുലിയും പോലെയൊന്നുമല്ല. അതായത് അതായത് ഞാനൊരു സ്റ്റോറി കേട്ടിട്ടുണ്ട്.
ആനയ്ക്ക് എഴുന്നള്ളിക്കാൻ പറ്റുള്ളൂ.
ഒരു സ്കൂൾ ബസ്സിലെ കുറെ കുട്ടികൾ ഇങ്ങനെ ആന സൈഡിൽ കൂടെ പോകുമായിരുന്നു.
ഉം ഉം
അപ്പൊ ആ സ്കൂൾ ബസ്സിന്റെ വീലോ മറ്റോ അതിനെ കയറി ഇറങ്ങുമോ മറ്റോ ചെയ്തു, അങ്ങനെ എന്തോ ചെയ്തു.
ആനയുടെ മെത്തേഡ്
ആനയുടെ മേളിൽ കൂടെ.
ആനയുടെ മേത്തോട്ട് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായി, ഇടിക്കാൻ പോവോ എന്തോ.
ആ
ഇത് ഞാൻ ചെറുപ്പത്തിൽ കേട്ട സ്റ്റോറിയാണ്, അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഉം
ആ പക്ഷെ ആന കുട്ടികളെ ഉപദ്രവിക്കാതെ പോയി എന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാൽ ഞാൻ കേട്ട ചെറുപ്പത്തിൽ, അതായത് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും കേട്ടൊരു കഥ പറയട്ടെ.
ആ
ആ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, വയനാട് മറ്റേ ദുരന്തം സംഭവിച്ചല്ലോ, വെള്ളം ഒലിച്ചു വന്നിട്ട് ആ ഗ്രാമം കംപ്ലീറ്റ് പോയല്ലോ. അപ്പോൾ നമ്മൾ വായിച്ചൊരു കഥയാണ്, ഒരു അമ്മാമ്മയും ഒരു ചെറുമോനും ചെറു I mean grand son ചൈൽഡുമായിട്ട് കാട്ടിലേക്ക് കയറി ഒരു ആനയുടെ ഫ്രണ്ടിലാണ് അവർ എത്തിപ്പെട്ടത്.
അമ്മയും കുഞ്ഞും കുഞ്ഞും
അപ്പോൾ ഇവർ നമ്മൾ വായിച്ച അവർ സ്വന്തമായിട്ട് പറഞ്ഞ ഏഹ് അത് അവരുടെ കൂടെ നിന്ന് വേറെ ആരോ വരുന്നത് വരെ, അതായത് ബാക്കിയുള്ളവർ ഇവരെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്ന സമയം വരെ അതിൻ്റെ കൂടെ തന്നെ ഇരുന്നു എന്നാണ് കേട്ടത്.
ആ യെസ് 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 ആന ഉപദ്രവിക്കാതിരുന്നു. ആന ആ യെസ് യെസ് കൂടെ ആന നിന്നു, ആന ഇരുന്നു.
അത് ടൈംഡ് അല്ല, അത് പ്രോപ്പർ വൈൽഡ് ആനിമലാണ്. ഏഹ് അതിനാരും കെട്ടിയിട്ടിട്ടില്ല.
അതെ അതെ അതെ
ഈ അമ്മയൊന്നും അതിനെ ഉപദ്രവിക്കാൻ പോകുന്നതല്ല.
ആ
അതിന് പേടി തോന്നിയില്ല, ഇവരെ അതിനെ ഉപദ്രവിക്കാൻ വന്നതിനാണ് തോന്നുന്നില്ല. അവന് മനസ്സിലായി, അല്ലെങ്കിൽ അതിന് മനസ്സിലായി ഇവരെന്തോ ഒരു ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ടാണ്
അവര് രക്ഷപ്പെട്ടു പോവുകയാണ് അതിന് മനസ്സിലായി, പ്രകൃതി
പ്രകൃതി ദുരന്തമാണ്, മനസ്സിലായോ?
മനസ്സിലായി. അപ്പോൾ ആനയ്ക്ക് അതിൻ്റെ വലിപ്പം അറിയാം, വേറെ ആരും ഇവരെ ഉപദ്രവിക്കാൻ പോകുന്നില്ല, ആന നിൽക്കാന്ന് അവർക്കറിയാം, അതവിടെ നിന്നു.
ദുരന്തമാണെന്ന് മനസ്സിലായി. അതെ, അതായത് ആന സ്നേഹമുള്ള ജീവി ആയതുകൊണ്ട് മനുഷ്യനാണ് ഉപദ്രവിക്കാനേ നോക്കുള്ളൂ.
ഇല്ലേ? ഇതിനാ ഞാൻ പറഞ്ഞത്, എന്തിനാണ് നാട്ടിൽ കിടക്കണ അല്ല കാട്ടിൽ കിടക്കുന്ന സാധനത്തിന് ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനാണ് ഞാൻ ചോദിച്ചത്. ആനയെ കാണുന്നുണ്ടെങ്കിൽ കാട്ടിൽ പോയി കണ്ടാൽ മതി.
എന്ത് അനുഭൂതി കിട്ടുന്നേ?